പെട്ടെന്നൊക്കെ നമുക്കൊരു ഫംഗ്ഷന് പോകേണ്ടി വരുമ്പോൾ നമ്മുടെ ഫേസ് ആകെ ഡള്ളായിട്ടും ഡാർക്കായിട്ടൊക്കെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു natural face pack ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, കാരണം ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു പകുതി തക്കാളിയുടെ നീരെടുത്ത് വെക്കുന്നുണ്ട്. നമുക്കിത് അരച്ച് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ പകുതി തക്കാളിയുടെ കംപ്ലീറ്റ് പൾപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മറ്റൊരു ഐറ്റമാണ് കടലപ്പൊടി. കടലപ്പൊടി നമ്മുടെ ഫേസിലും നെക്കിലേക്കുമൊക്കെ ആവശ്യത്തിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മറ്റൊരു ഐറ്റമാണ് കസ്തൂരി മഞ്ഞളുടെ പൗഡർ ഉണ്ടെങ്കിൽ എടുക്കാം. വേണമെങ്കിൽ സാധാ മഞ്ഞൾപ്പൊടിയും എടുക്കാം. പക്ഷേ ശുദ്ധമായതാണെങ്കിൽ മാത്രം എടുത്താൽ മതി, കാരണം കറിക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ എടുക്കരുത്. അപ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത് ഗ്ലിസറിനാണ്. 1 ടീസ്പൂൺ ഗ്ലിസറിനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തൈരാണ്. 1 ടീസ്പൂൺ തൈരും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമ്മളിതിൽ മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് 5 മിനിറ്റിന് ശേഷം നമ്മളിത് ഫേസിലും നെക്കിലും ഒക്കെ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് കയ്യിലൊക്കെ ഇങ്ങനെ ടാൻ അടിച്ചിരിക്കുകയാണെങ്കിൽ കയ്യിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല എഫക്റ്റീവാണ് കേട്ടോ. കയ്യിലും ഫേസിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്തിട്ട് ഒരു 20-25 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ചെറുതായിട്ട് വെള്ളം തൊട്ട് വളരെ സോഫ്റ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്.
എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ.
നല്ലൊരു മാറ്റം കിട്ടും കേട്ടോ. കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഫേസ് ഉള്ളതെങ്കിൽ അല്പം മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.